പത്തു പേരായി ചുരുങ്ങിയിട്ടും എതിരാളികളുടെ തട്ടകമായ ഇത്തിഹാദിൽ നിന്നും സമനിലയുമായി മടങ്ങുന്ന arsenal. അൾട്രാ ഡിഫൻസീവിലേക്ക് മാറി എങ്ങനെയെങ്കിലും ജയിക്കുകയെന്ന ആർസണലിൻ്റെ മോഹം അവസാന നിമിഷം തകർത്ത manchester city. രണ്ട് രണ്ടിന് സമനിലയിൽ അവസാനിച്ച ഈ മത്സരത്തിൽ ആരാണ് ചിരിക്കുന്നത്? വളരെ കോംപ്ലിക്കേറ്റഡായ ഒരു ചോദ്യമാണിത്. അവരവരുടെ ഇഷ്ടങ്ങൾക്കും വിശകലനങ്ങൾക്കും അനുസരിച്ച് വിലയിരുത്താവുന്ന മത്സരമാണ് ഇന്നലെ ഇത്തിഹാദിൽ കൊടിയിറങ്ങിയത്. ആരടിക്കും പ്രീമിയർ ലീഗ്? സംശയമെന്ത്, manchester city തന്നെ. ഇനി അതല്ലെങ്കിൽ arsenal എന്നു തന്നെയാണ് പൊതുവെ വിശകലനങ്ങളെല്ലാം പറയുന്നത്. ലിവർപൂൾ അടക്കമുള്ള വമ്പന്മാരെ മറന്നുകൊണ്ടല്ല ഇത് പറയുന്നത്. പോയ രണ്ട് വർഷങ്ങളിലും സിറ്റിക്ക് ഏറ്റവും അധികം വെല്ലുവിളിയുയർത്തിയത് പീരങ്കിപ്പട തന്നെയാണ്. ഫൈനൽ ലാപ്പിലെ അപ്രതീക്ഷിത തോൽവികളിൽ മുട്ടുമടക്കിയ ഗണ്ണേഴ്സിന് ഇക്കുറി കിരീടത്തിൽ കുറഞ്ഞതൊന്നും സന്തോഷം നൽകില്ല. ഒരു വശത്ത് കെവിൻ ഡിബ്രൂനെയില്ല, മറുവശത്ത് മാർട്ടിൻ ഒഡേഗാർഡുമില്ല. എഞ്ചിനുകൾ ഇല്ലാതെയാണ് ഇരു ടീമുകളും പോരിന് വന്നത്. അങ്ങനെ പ്രീമിയർ ലീഗിൻ്റെ വിധി നിർണ്ണയിക്കപ്പെടുമെന്ന് കരുതുന്ന മത്സരത്തിന് അരങ്ങുണർന്നു. മത്സരത്തിൻ്റെ ഒൻപതാം മിനിറ്റിൽ ഗാലറിയിലെ നീലപ്പടയെ സാക്ഷി നിർത്തി എർലിംഗ് ഹാളണ്ടിൻ്റെ ഗോളെത്തി. സിറ്റി ജേഴ്സിയിൽ ഹാളണ്ടിൻ്റെ നൂറാം ഗോൾ. ഇത്തിഹാദിൽ ഒരു ജയമൊക്കെ അതിമോഹമാണെന്ന് തന്നെയാണ് സിറ്റി ആ ഗോളിലൂടെ ആർസണലിനോട് പറഞ്ഞത്. ഹാഫ് വേ ലൈനിൽ നിന്നും കലഫിയോരിക്ക് പിടികൊടുക്കാതെ വെട്ടിത്തിരിഞ്ഞ് സുന്ദരമായി പന്ത് നീട്ടി നൽകിയ സാവിഞ്ഞോക്കാണ് ആ ഗോളിൻ്റെ ക്രെഡിറ്റ് നൽകേണ്ടത്. വൈകാതെ പതിനേഴാം മിനിറ്റിൽ തോമസ് പാർട്ടിയുമായുള്ള ഡൂവലിനിടെ ഫൗളേറ്റ് റോഡ്രി പുറത്തേക്ക്. മത്സരത്തിനിടെ ആദ്യമായി ഗാർഡിയോളയുടെ കണ്ണുകളിൽ ആശങ്ക പടർന്നു. ഇരുപത്തിരണ്ടാം മിനിറ്റ് നാടകീയ രംഗങ്ങൾക്കാണ് സാക്ഷിയായത്. ഇൽകെ ഗുണ്ടോഗൻ തോമസ് പാർട്ടിയെ ഫൗൾ ചെയ്യുന്നു. റഫറി മൈക്കൽ ഒലിവർ സിറ്റി ക്യാപ്റ്റനായ കൈൽ വാക്കറെയും ഗണ്ണേഴ്സ് ക്യാപ്റ്റനായ ബുക്കായോ സാക്കയെയും അടുത്തേക്ക് വിളിക്കുന്നു. അതിനിടയിൽ അപ്പുറത്ത് ഡെക്ലൻ റൈസും തോമസ് പാർട്ടിയും ഫ്രീ കിക്കിന് തയ്യാറെടുക്കുകയായിരുന്നു. റഫറി വിസിലടിച്ചതും തോമസ് പാർട്ടി തന്ത്രപരമായി പന്ത് മാർട്ടിനെലിക്ക് നീട്ടി നൽകുന്നു. സിറ്റി താരങ്ങൾ അപ്രതീക്ഷിത നീക്കത്തിൽ അമ്പരന്ന് കൈകൾ ഉയർത്തി. പൊസിഷൻ തെറ്റി നിന്ന കൈൽ വാക്കറുടെ സൈഡിലൂടെ ഓടിക്കേറിയ മാർട്ടിനെല്ലി നീട്ടി നൽകിയ പന്ത് ബോക്സിന് പുറത്തുനിന്നുള്ള ഒരു അപ്രതീക്ഷിത ഷോട്ടിൽ കലഫിയോരി വലയിലെത്തിക്കുന്നു. ഇത് ചതിയാണെന്ന് ചൂണ്ടിക്കാട്ടി സിറ്റി താരങ്ങൾ ഒന്നടങ്കം റഫറിക്കരികിലേക്ക് ഓടിയെങ്കിലും ഫലമുണ്ടായില്ല. തൻ്റെ കസേരയിൽ ആഞ്ഞു ചവിട്ടിയാണ് പെപ് ഗാർഡിയോള തൻ്റെ ദേഷ്യം തീർത്തത്. അതേസമയം അപ്പുറത്ത് മൈക്കൽ ആർട്ടേറ്റ ഉള്ളിൽ ചിരിയടക്കി. ടീമിലെ ആദ്യ ഇലവനിൽ ആദ്യമായി ഇടം പിടിച്ച കലഫിയോരിക്ക് ഇതിലും നല്ലൊരു ഇൻട്രോ ലഭിക്കാനില്ല. മത്സരം മുറുകുന്നു. മുപ്പത്തിയേഴാം മിനിറ്റിൽ ആർസണലിന് കിട്ടിയ കോർണറിന് ഗബ്രിയേൽ തലവെച്ചെങ്കിലും പുറത്തേക്ക്. കോർണറിനിടയിൽ തക്കം പാർത്തിരിക്കുന്ന ഗബ്രിയേൽ എന്ന ഒളിപ്പോരാളിയെ അവഗണിച്ചാൽ വരാനിരിക്കുന്നത് അപകടമാണെന്ന മുന്നറിയിപ്പായിരുന്നു അത്. എന്നാൽ അതുകൊണ്ടും സിറ്റി പഠിച്ചില്ല. നാൽപ്പത്തിയഞ്ചാം മിനിറ്റിൽ സാക്കയുടെ കോർണറിനെ സമാന രീതിയിൽ തലവെച്ച് ഗബ്രിയേൽ അതിനുള്ള ശിക്ഷ സിറ്റിക്ക് നൽകി. പ്രീമിയർ ലീഗിൽ ഗബ്രിയേൽ കുറിച്ചത് പതിനാറ് ഗോളുകളാണ്. ഇതിൽ പതിനാലെണ്ണവും അഥവാ എൺപത്തെട്ട് ശതമാനവും നേടിയത് കോർണറുകളിൽ നിന്നാണ്. പത്തിലധികം ഗോൾ നേടിയ താരങ്ങളിൽ ഇക്കാര്യത്തിൽ ഗബ്രിയേലിനോളം റെക്കോർഡ് പ്രീമിയർ ലീഗ് ചരിത്രത്തിൽ മറ്റാർക്കുമില്ല. എന്നാൽ ഗണ്ണേഴ്സിന്റെ സന്തോഷങ്ങൾ അധികം നീണ്ടില്ല. തൊട്ടു പിന്നാലെ രണ്ടാം മഞ്ഞക്കാർഡുമായി ലിയാൻഡ്രോ ട്രൊസാർഡ് പുറത്തേക്ക്. ആദ്യം മഞ്ഞ കിട്ടിയത് സാവിഞ്ഞോയെ ഫൗൾ ചെയ്തതിന്.
രണ്ടാം യെല്ലോ കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. ബെർണാഡോ സിൽവയ്ക്ക് നേരെയുള്ള ഫൗളിന് റഫറി വിസിൽ വിളിച്ചതിന് പിന്നാലെ ട്രൊസാർഡ് പന്ത് അടിച്ചകറ്റുന്നു. മത്സരം ഡിലേ ചെയ്തെന്ന കുറ്റം കൂടി ചുമത്തി റഫറി രണ്ടാം മഞ്ഞക്കാർഡും ചുവപ്പും പുറത്തെടുത്തു. രണ്ടാം മഞ്ഞക്കാർഡ് അർഹിച്ചിരുന്നോ ഇല്ലയോ എന്ന വിഷയത്തിൽ സംവാദങ്ങൾ നടക്കുന്നുണ്ട്. ഹാഫ് ടൈം വിസിലാണെന്ന് കരുതിയാണ് ട്രൊസാർഡ് പന്തടിച്ചു കളഞ്ഞത് എന്ന വാദവുമുണ്ട്. എന്തായാലും ഇഞ്ചോടിഞ്ച് പോരാട്ടം പ്രതീക്ഷിച്ച football പ്രേമികൾക്ക് അതോടെ നിരാശ പടർന്നു. സിറ്റിയെപ്പോലൊരു ടീമിനോട് പത്ത് പേരുമായി കളത്തിലിറങ്ങി കളിച്ചാൽ അത് വിനാശകരമായിരിക്കുമെന്ന് മറ്റാരെക്കാളും അർട്ടേറ്റയ്ക്കറിയാം. രണ്ടാം പകുതിയിൽ ബുക്കായോ സാക്കിയെ പിൻവലിച്ച് ബെൻ വൈറ്റിനെ കളിക്കിറക്കിയതിലൂടെ തന്നെ അർട്ടേറ്റ നയം വ്യക്തമാക്കിയിരുന്നു. ഗണ്ണേഴ്സിന്റെ ഗ്രൗണ്ടിൽ അവശേഷിച്ച താരങ്ങളെല്ലാം പ്രതിരോധ താരങ്ങളായി മാറി. സിറ്റിയുടെ മുന്നേറ്റങ്ങളെ എങ്ങനെയെങ്കിലും മുട്ടിനിന്ന് ജയവുമായി തിരിച്ചു നടക്കുക എന്നാണ് അർട്ടേറ്റ സ്വപ്നം കണ്ടത്. ഓൾറെഡി ബോൾ പൊസിഷനിൽ മുന്നിലുണ്ടായിരുന്ന സിറ്റി രണ്ടാം പകുതിയിൽ മൃഗീയ ആധിപത്യമാണ് നേടിയത്. രണ്ടാം പകുതിയിൽ ഇരുന്നൂറ്റി പതിനൊന്ന് പാസുകൾ സിറ്റി തീർത്തപ്പോൾ പീരങ്കിപ്പട നേടിയത് ഇരുപത്തിമൂന്ന് എണ്ണം മാത്രം. പക്ഷേ പടയാളികൾ നിരന്നു നിൽക്കുന്ന arsenal ബോക്സിലേക്ക് കടക്കുക സിറ്റിക്കൊരിക്കലും എളുപ്പമായിരുന്നില്ല. ബോക്സിന് പുറത്തുനിന്നും ഷോട്ടുകൾ തീർത്തു നോക്കിയെങ്കിലും ഒന്നിനും മൂർച്ചയില്ലായിരുന്നു. ഇടയ്ക്ക് ഗാഡിയോൾ ചില വെടിയുണ്ടകൾ പായിച്ചു നോക്കിയെങ്കിലും ഉജ്ജ്വല ഫോമിലുള്ള ഡേവിഡ് റയ ചെറുത്തുനിന്നു. സമയം കൂടി വരുന്നതിനനുസരിച്ച് പെപ് ഗാർഡിയോളയുടെ മുഖം ചുവന്നു തുടുത്തു. arsenal ജയമുറപ്പിച്ച് ഉള്ളിൽ സന്തോഷങ്ങൾ അടക്കി പിടിച്ചു. അന്നേരമാണ് സബ്സ്റ്റിറ്റ്യൂട്ടായി വന്ന ജോൺ സ്റ്റോൺസ് പീരങ്കിപ്പടയുടെ മോഹങ്ങൾ അരിഞ്ഞിടുന്നത്. ഗ്രീലിഷിന്റെ പാസിലൂടെ ബോക്സിൽ നിന്നും കൊവാറ്റിച്ച് തൊടുത്ത ഷോട്ട് റയ തടുത്തിട്ടെങ്കിലും അവസരം കാത്തുനിന്ന സ്റ്റോൺസ് വലയിലേക്ക് തിരിച്ചുവിടുന്നു. ആർസനലിന്റെ മോഹങ്ങൾക്ക് മേൽ ഇടിവെട്ടി. ഇതുവരെ എടുത്ത പണി വെള്ളത്തിലായതിന്റെ ദുഃഖത്തിൽ താരങ്ങൾ നിലത്തു കിടന്നു. ഒരു വിജയത്തേക്കാൾ മനോഹരമായാണ് സിറ്റി ആ ഗോളിനെ ആഘോഷിച്ചത്. ഗോളിന് പിന്നാലെ മത്സരം കയ്യാങ്കളിയിലേക്ക് നീങ്ങിയത് തന്നെ ഇരു ടീമുകളും എത്രത്തോളം ഗൗരവമായാണ് മത്സരത്തെ സമീപിച്ചത് എന്നതിന്റെ തെളിവാണ്. രണ്ടാം പകുതിയിൽ പന്ത്രണ്ട് ശതമാനവും മത്സരത്തിലാകെ ഇരുപത്തിരണ്ട് ശതമാനവും സമയം മാത്രമാണ് പന്ത് ആർസനലിന്റെ കൈകളിലുണ്ടായിരുന്നത്. അർട്ടേറ്റ തന്ത്രങ്ങൾ പഠിച്ചത് ഗാർഡിയോലയുടെ കളരിയിലാണെങ്കിലും വേണ്ടി വന്നാൽ മൗറീഞ്ഞോ ആകാനും സാധിക്കുമെന്ന് ഓരോ മത്സരങ്ങളും തെളിയിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അർട്ടേറ്റ ചുമതല ഏറ്റെടുത്തതിന് ശേഷം പതിനേഴ് arsenal താരങ്ങൾ ചുവപ്പ് കാർഡ് കണ്ടിട്ടുണ്ട്. പ്രീമിയർ ലീഗിൽ ഈ കാലയളവിൽ മറ്റൊരു ക്ലബിനുമില്ലാത്ത റെക്കോർഡാണിത്. arsenal താരങ്ങൾ അനാവശ്യമായി സമയം കളഞ്ഞതിനെതിരെ ജോൺ സ്റ്റോൺസും ബെർണാഡോ സിൽവയും മത്സരശേഷം വെടിപൊട്ടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ നല്ല എതിരാളികൾ ആർസനലാണ്. മുമ്പത് യുർഗൻ ക്ലോപ്പ് ആയിരുന്നു. പോയ രണ്ട് വർഷവും ആർസനലിനോടാണ് ഞങ്ങൾ മത്സരിച്ചത്. മത്സരശേഷം ഗാർഡിയോള പറഞ്ഞതിങ്ങനെയായിരുന്നു. എന്തായാലും ഇന്നലെ നമ്മൾ കണ്ടത് ട്രെയിലറാണ്. പ്രീമിയർ ലീഗ് മുറുകുന്ന ഫെബ്രുവരിയിൽ പെപ് ഗാർഡിയോളയും കുട്ടികളും എമിറേറ്റ്സിലേക്ക് വരുന്നുണ്ട്. കാത്തിരിക്കാം.